ചിരവൈരികളായി ഇടതുമുന്നണികൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ചൂടിലേക്ക് കടന്നിട്ടും മുൻ എംഎൽഎ PV അൻവറും ബിജെപിയും അരങ്ങിലെത്താതെ വട്ടം ചുറ്റുകയാണ്. സിപിഎം മലപ്പുറം ജില്ലയെ തീവ്രവാദികളുടെ താവളമാക്കി അപമാനിക്കുകയാണെന്ന് കോൺഗ്രസും ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന കെ.സി. വേണുഗോപാലിന്റെ പ്രസ്താവനയെ ആയുധമാക്കി സിപിഎമ്മും തിരഞ്ഞെടുപ്പ് അജണ്ടകൾ സെറ്റാക്കി കഴിഞ്ഞു. ദേശീയപാത തകർച്ച തിരഞ്ഞെടുപ്പ് വിഷയമാകാതിരിക്കാൻ ബിജെപിയും സിപിഎമ്മും പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ udf NH നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയും ചർച്ചയാക്കാനുള്ള ഒരുക്കത്തിലാണ്. ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും. ഈ തിരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാൻ പറ്റിയ ഒരു വിഷയവും ബിജെപി ഇതുവരെ മുന്നോട്ട് വെച്ചിട്ടില്ല. ക്രിസ്ത്യൻ സമുദായ അംഗമായ മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കി അവതരിപ്പിച്ചെങ്കിലും ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ക്രൈസ്തവ വേട്ട കോൺഗ്രസും സിപിഎമ്മും പ്രചരണായുധമാക്കിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കുടിശ്ശികയാക്കി തിരഞ്ഞെടുപ്പ് കാലത്ത് ഒരുമിച്ച് വിതരണം ചെയ്യുന്നത് ഒരുതരം കൈക്കൂലിയാണെന്ന കെ.സി. വേണുഗോപാൽ എംപിയുടെ പ്രസ്താവനയാണ് സിപിഎമ്മും സ്ഥാനാർത്ഥി സ്വരാജും ഉപയോഗിക്കുന്നത്. സിപിഎമ്മും മുഖ്യമന്ത്രിയും പിന്നെ സംഘപരിവാറും ഒരുമിച്ച് ചേർന്ന് മലപ്പുറം ജില്ലയെ അപഹസിക്കുകയാണ്. മലപ്പുറത്തെ ജനങ്ങൾ തീവ്രവാദവും സ്വർണക്കടത്തും നടത്തുന്നവരാണെന്ന് മുഖ്യമന്ത്രിയുടെ PR team തന്നെ ഡൽഹിയിലും മറ്റ് പ്രചരിപ്പിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ആരോപിക്കുന്നു. ജനങ്ങളെ വർഗീയമായി ചേരിതിരിക്കാൻ സതീശൻ ശ്രമിക്കുകയാണെന്ന് സിപിഎം PB അംഗം എ വിജയരാഘവൻ തിരിച്ചടിച്ചു. ഇങ്ങനെ കൊണ്ടും കൊടുത്തും ഇരുമുന്നണികളും തെരഞ്ഞെടുപ്പ് രംഗം കൊഴുപ്പിക്കുമ്പോൾ മുൻ എംഎൽഎ അൻവർ ചാനലുകളുടെ മുൻപിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട് പരിഭവങ്ങളും അടിസ്ഥാനമില്ലാത്ത കുറെ ആരോപണങ്ങളും പറഞ്ഞ് തടിതപ്പുകയാണ്. കാര്യമായ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊന്നും തന്നെ അൻവർ നടത്തുന്നില്ല. ബക്രീദ് കഴിഞ്ഞ് സജീവമാകുമെന്നാണ് അൻവർ ഇപ്പോൾ പറയുന്നത്. നാളെ മാറ്റി പറയുമോ എന്ന് അണികൾക്കും സഹപ്രവർത്തകർക്കും ഒരു ഉറപ്പുമില്ല. അൻവർ പത്രിക തന്നെ പിൻവലിക്കുമോ എന്ന ചർച്ചയും നിലമ്പൂരിൽ സജീവമാണ്. നാലാൾ കൂടുന്നിടത്തെ പ്രധാന ചർച്ചാ വിഷയം ഇതാണ്. ഇക്കാര്യത്തിൽ പന്തയം വെച്ചിരിക്കുന്നവരുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. UDFന്റെയും LDFന്റെയും സംസ്ഥാന നേതാക്കൾ മണ്ഡലത്തിലാകെ നിറഞ്ഞു നിൽക്കുമ്പോഴും രാജ്യം ഭരിക്കുന്ന പാർട്ടിയായ ബിജെപിയുടെ അറിയപ്പെടുന്ന നേതാക്കളുടെ പൊടി പോലും ഇവിടെ കാണാനില്ലെന്നാണ് വോട്ടർമാർ പറയുന്നത്. സുരേഷ് ഗോപി എത്തുന്നതോടെ കളം മാറുമെന്നാണ് പ്രാദേശിക നേതാക്കൾ പറയുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിവാദ രാഷ്ട്രീയ വിഷയങ്ങൾ പറയാതെ തന്ത്രപരമായി പ്രാദേശിക വികസന പ്രശ്നങ്ങളിൽ ഊന്നിയാണ് പ്രസംഗവും പ്രചാരണവും നടത്തുന്നത്.